ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ബീഫ് വരട്ടിയുണ്ടോ, റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ പോയാൽ കഴിക്കാൻ പറ്റുന്ന ഒരു ബീഫ് വരട്ടിയതില്ലേ, അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങളാരും സ്കിപ്പ് ചെയ്യരുത്. നല്ല അടിപൊളി ബീഫ് വരട്ടിയത്, നല്ല ടേസ്റ്റോട് കൂടിയുള്ള. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കല്ലേ. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കിയ ബീഫ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, അതുപോലെ ചെറിയുള്ളി ഉണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ കറിവേപ്പിലയുണ്ട്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട് കേട്ടോ. പിന്നെ മസാല പൗഡറുകൾ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമായ മസാല പൗഡറുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയുള്ളി എന്താ ഇട്ടതെന്നറിയോ, ചതച്ചെടുക്കണം കേട്ടോ, നന്നാക്കി ക്രഷാക്കി എടുക്കുക. അതിന് ശേഷം നമുക്ക് തുടങ്ങാം അല്ലേ. അപ്പോൾ ഇത് നമ്മൾ കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് വെച്ച പിന്നെ ചെറിയുള്ളി അതുപോലെ പച്ചമുളകും കൂടിയാണ് നമ്മൾ ചതച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, പകുതി ഇട്ട് കൊടുക്കുക. പകുതി നമുക്ക് പിന്നെ വാട്ടണേക്കൊക്കെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ടിട്ട്, പേസ്റ്റല്ല അതും ചതച്ചെടുത്തുണ്ടോ, പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടില്ല. അങ്ങനെ ഞാൻ മിക്കവാറും ചെയ്യല്, പക്ഷേ ഇത് ഞാൻ ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ. പിന്നെ കറിവേപ്പില, ആവശ്യത്തിനുള്ള കറിവേപ്പില, പിന്നെ മസാല പൗഡറുകളൊക്കെ നിങ്ങൾ എത്രയാണോ ബീഫ് എടുക്കണത് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യട്ടെ. നമ്മൾ കുറച്ച് ഉണ്ടാക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് അറിയാതിരിക്കൂലല്ലോ എത്രയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ മസാല പൗഡറുകളും ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ ഇട്ടിട്ട് നന്നാക്കി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ കുക്കറ് പിന്നെ അടച്ച് വെച്ചിട്ട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ബീഫിൽ വെള്ളം ഇറങ്ങി വരുമല്ലോ അല്ലേ. അപ്പം നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ കുക്കർ അടച്ച് വെച്ച് പിന്നെ ഒരു 8 വിസിലൊക്കെ അടിക്കേണ്ടി വരും അല്ലേ ബീഫിന്. നല്ല ബീഫാണെങ്കിൽ 8 10 അടിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വിസിലടിക്കാൻ വേണ്ടി വെയിറ്റ്. അപ്പോൾ 8 വിസിലൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ എയർ പോകാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് വെച്ചിന് കേട്ടോ. അതിന് ശേഷം എയറൊക്കെ പോയതിന് ശേഷം കുക്കറൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ല നമ്മളെ ബീഫ് നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. ഇനി നമ്മൾക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പം നമ്മൾ പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ, വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കട്ടോ. അതിലേക്ക് പിന്നെ വലിയ ജീരകവും അതുപോലെ ഉണക്കമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്കിയുള്ള പച്ചമുളകും അതുപോലെ ചെറിയ ഉള്ളിയും പിന്നെ അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുപോലെ കരിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിൻ്റെ പച്ചമണം പോയി കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ പിന്നെ ചേർത്തിട്ട്, പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല. ഇത് മൂന്നും ചേർത്ത് കൊടുക്കട്ടോ. കാരണം ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർക്കാൻ കാരണം നമ്മളതിൽ 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായി യോജിപ്പിച്ച് അതിൻ്റെ പച്ച മണക്കൊന്ന് പോകുന്നവരെ നന്നായി എണ്ണയിൽ നന്നായി യോജിപ്പിച്ചെടുക്കും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബീഫിൽ ഉപ്പിട്ടതാണ്. അപ്പോൾ ഇതിൽ കുറഞ്ഞ ഉപ്പ് ഇട്ടിട്ടുള്ളൂ. ഇനി നോക്കിയിട്ടൊക്കെ നിങ്ങൾ ഉപ്പിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അതൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ബീഫ് വേവിച്ച ശേഷം ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ബീഫ് വരട്ടിയത് ഉണ്ടാക്കാൻ നല്ല അടിപൊളി ബീഫ് വരട്ടിയതാണ്. ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളിയാണ്, ഒരു ഇതും വരില്ല. പിന്നെ അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നല്ല ചൂട് ചോറിന് കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ഇതാണ്. പിന്നെ പൊറോട്ട ഉണ്ടെങ്കിൽ അതിലേറെ ഉഷാറാണ് കേട്ടോ ബീഫൊക്കെ ഈ വരട്ടിയതൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.